സമൂഹത്തിൽ ആർക്കെങ്കിലും ഒരു ദുരന്തം വരുമ്പോൾ മനുഷ്യസ്നേഹം വറ്റിയിട്ടില്ലെന്ന് തെളിയിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. സത്യത്തിൽ അവരൊക്കെയാണ് നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നാളെയുടെ പ്രതീക്ഷയും അത്തരം നന്മ നിറഞ്ഞ മനസ്സുകളാണ്. വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചലനശേഷി ഉൾപ്പെടെ വേണ്ടവിധം വീണ്ടെടുക്കാൻ കഴിയാതെ മാസങ്ങളായി ചികിത്സയിൽ തുടരുന്ന മമ്പറം പോയനാട്ടെ പൂവുള്ളപ്പറമ്പ് തേജസ് എന്ന യുവാവിന്റെ ജീവിതത്തിലും നന്മ നിറഞ്ഞവരുടെ ഇടപെടലുകൾ പ്രതീക്ഷ നിറയ്ക്കുകയാണ്. ഇപ്പോൾ ഇതാ ഒരു ബസ് ഈ യുവാവിനു വേണ്ടി കാരുണ്യയാത്രയും നടത്തിയിരിക്കുന്നു.
തേജസിന്റെയും ജ്യേഷ്ഠൻ ജിതിന്റെയും അച്ഛൻ പതിനെട്ട് വർഷം മുമ്പ് മരണപ്പെട്ടതാണ്. അമ്മ തങ്കമണിയും രണ്ട് മക്കളുമായുള്ള പിന്നീടുള്ള ജീവിതത്തിൽ പുതിയ ധാരാളം പ്രതിബന്ധങ്ങളുമുണ്ടായിരുന്നു. മൂത്തയാൾ ജിതിന് ആർമിയിൽ ജോലി കിട്ടിയപ്പോൾ പാതി ആശ്വാസമായി. പിന്നീട് തേജസിന് ഹൈദരാബാദിൽ ഫിറ്റ്നസ് ട്രെയിനറായി ജോലി ലഭിച്ചതോടെ വീട്ടിലേക്ക് സന്തോഷം തിരികെ വരാൻ തുടങ്ങി. അല്ലലും അലട്ടലും തീരുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ ജോലി ലഭിച്ച് മൂന്നാം വർഷം, കൃത്യമായി പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒക്ടോബർ അഞ്ചിനാണ് ഹൈദരാബാദ് കോമ്പള്ളിൽ ദേശീയപാതയിൽ വെച്ച് ദുരന്തം കടന്നുവന്നത്. ഇരുചക്ര വാഹനത്തിൽ പോകുമ്പോൾ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്ത ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ബൈക്ക് വെട്ടിച്ചതാണ്. റോഡിൽ തല ഉൾപ്പെടെ അടിച്ച് ഗുരുതരമായി പരിക്കേറ്റു. ഹൈദരാബാദിൽ രണ്ട് ആശുപത്രികളിലായി ചികിത്സയ്ക്ക് ചിലവായത് പതിനേഴ് ലക്ഷം രൂപ. ജിതിന്റെ ബാങ്ക് അക്കൗണ്ടും ഭാര്യയുടെ സ്വർണവും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും എല്ലാ സഹായം കൊണ്ട് ഒപ്പിച്ച തുകയാണത്. പിന്നീട് ആംബുലൻസിൽ കേരളത്തിലെത്തിച്ച് മേപ്പാടിയിലെ ഡോക്ടർ മൂപ്പൻസ് ആശുപത്രിയിൽ ചികിത്സ തുടങ്ങി. നാട്ടിലെ ചികിത്സയ്ക്കും ഇതുവരെ മൂന്ന് ലക്ഷത്തോളം രൂപ ചിലവായി. ഫിസിയോതെറാപ്പി ഉൾപ്പെടെ തുടർന്നാൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ പണം വഴിമുട്ടി നിൽക്കുകയാണ്. അപ്പോഴിതാ തേജസ്സിനു വേണ്ടി തിങ്കളാഴ്ച അഞ്ചരക്കണ്ടി തലശ്ശേരി റൂട്ടിലോടുന്ന ധ്യാൻ ബസ് ഉടമ രജീഷ് മൈലുള്ളിയും ജീവനക്കാരും ഒരു ദിവസത്തെ കാരുണ്യയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നു. ഒരു ദിവസം ഓടിക്കിട്ടുന്ന തുക മുഴുവൻ തേജസിന്റെ ചികിത്സയ്ക്കെന്നാണ് ഇവരുടെ തീരുമാനം. ടിക്കറ്റ് ഒഴിവാക്കിയാണ് ബസ് സർവീസ് നടത്തിയത്. ടിക്കറ്റ് പൈസയേക്കാൾ കൂടുതൽ പൈസ നൽകിയും യാത്രക്കാർ കാരുണ്യയാത്രയിൽ പങ്കാളികളായി. തിങ്കളാഴ്ച നടത്തിയ കാരുണ്യയാത്രയിൽ ലഭിച്ച മുഴുവൻ തുകയും രജീഷിന്റെ ഉടമസ്ഥതയിലുള്ള അഞ്ച് ബസ്സുകളിലെ ജീവനക്കാരുടെ ഒരു ദിവസത്തെ വേതനവും ഉൾപ്പെടെ ലഭിച്ച അമ്പത്തിരണ്ടായിരം രൂപയും തേജസിന്റെ തുടർ ചികിത്സാ ചെലവിനായി ഇവർ കൈമാറിക്കഴിഞ്ഞു.
നമ്മളെ പ്രിയ സുഹൃത്ത് മേപ്പാടി മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ഇന്നത്തെ എല്ലാ ചെലവും, ഇന്നത്തെ ബസ് ഓടുന്ന ഫുൾ ചെലവും നമ്മൾ കൊടുക്കുന്നതായിരുന്നു.
ഇതുപോലെ മനസ്സുള്ളവർ ഒരുമിച്ചാൽ ചലനശേഷിയും നല്ല ഓർമ്മശേഷിയും സംസാരശേഷിയും വീണ്ടെടുത്ത് തേജസ് സ്വന്തം വീട്ടിലേക്ക് നടന്നു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.